Tripping and I'm falling, got my sunshine falling like an ice.
The morning wakes me up, up, up the way I want it. Such a rush.
നമ്മുടെ മനസ്സിനിണങ്ങുന്ന തുണിത്തരങ്ങൾ അന്വേഷിച്ച് ഇനി പല ഷോപ്പുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാൽ മതി. ജെന്റ്സ്, ലേഡീസ്, കുട്ടികൾക്കുള്ള തുണിത്തരങ്ങൾ, പാർട്ടി വെയറുകൾ, അങ്ങനെ വിവിധ നിറങ്ങളിലും ഫാഷനുകളിലുമുള്ള കളക്ഷനുകളാണ് ഇവിടെയുള്ളത്. ദുബായ് സത്വ പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം ജനുവരി 2-ാം തീയതി പ്രവർത്തനം ആരംഭിച്ച അൽമനാർ ടെക്സ്റ്റൈൽസിന്റെ പുതിയ ഷോറൂമാണിത്. വസ്ത്രവ്യാപാര രംഗത്ത് നിരവധി വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അൽമനാർ ദുബായിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ ഉപഭോക്താക്കളായ നമുക്ക് ഇതേറെ പ്രയോജനകരമാണ്. കാരണം മിതമായ നിരക്കിൽ ഏറെ ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ മാത്രമാണ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് സുപരിചിതമായ otto എന്ന ബ്രാൻഡിന്റെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ മറ്റു മാർക്കറ്റുകളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വിലക്കുറവിൽ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. Churidar, churidar material, sari, nightie, ഷർട്ടുകൾ, ടീഷർട്ടുകൾ, ജീൻസുകൾ, ഫോർമൽ പാന്റുകൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ, പാർട്ടി വെയറുകൾ, അങ്ങനെ തുണിത്തരങ്ങളുടെ ഒരു പ്രപഞ്ചം തന്നെയാണ് അൽമനാർ ടെക്സ്റ്റൈൽസ്. Location സംബന്ധിച്ചോ കൂടുതൽ വിവരങ്ങൾക്കോ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി: 050 846 2134. ദുബായ് സത്വയിലെ പഴയ പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള ഈ അൽമനാർ ടെക്സ്റ്റൈൽസിലേക്ക് വേഗം വന്നോളൂ. മനസ്സിനിണങ്ങിയ തുണിത്തരങ്ങൾ മിതമായ നിരക്കിൽ.